ഹായ്, എല്ലാവർക്കും നമസ്കാരം. Fengshui India യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ക്വാ നമ്പറിനെ കുറിച്ചിട്ടാണ്. കാരണം നമ്മളുടെ മുന്നുള്ള പല വീഡിയോയിലും നമ്മൾ ക്വാ നമ്പറിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ടായിരുന്നു. കുറേ പേരെങ്കിലും ക്വാ നമ്പർ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യണത്, ഇതറിഞ്ഞാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്ന് ചോദിക്കണ്ടായിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾക്ക് ഇതിനുള്ള എല്ലാത്തിനുള്ള ഉത്തരവുണ്ട്. ക്വാ നമ്പർ എന്ന് പറയുന്നത് ശരിക്കും ഓരോ വ്യക്തികളുടെയും ജനന വർഷത്തിനെ ബേസ് ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. Fengshui ഫോളോ ചെയ്യുന്ന എല്ലാവരും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് തന്നെയാണ് ശരിക്കും അവരവരുടെ ക്വാ നമ്പർ എന്നുള്ളത്. കാരണം നമ്മളുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഡയറക്ഷൻസ്, അതായത് ഹെൽത്തിനുള്ള ഡയറക്ഷൻ, വെൽത്തിനുള്ള ഡയറക്ഷൻ, റിലേഷൻഷിപ്പിനുള്ള ഡയറക്ഷൻ, കരിയറിനുള്ള ഡയറക്ഷൻ, അതായത് ഓരോ വ്യക്തികൾക്കും ഓരോ ഡയറക്ഷനും ആയിരിക്കും അവരെ സപ്പോർട്ട് ചെയ്യണതും ചിലപ്പോൾ ചലഞ്ച് ചെയ്യുന്നതും എന്നുണ്ട് ഫെങ്ഷുയിലെ. അപ്പോൾ അതായത് ഒരു കോമൺ ആയിട്ടുള്ള ഡയറക്ഷൻ അല്ല എല്ലാവർക്കും സപ്പോർട്ടിംഗ് ആയിട്ടുണ്ടാവുക. ഓരോ ഡേറ്റ് ഓഫ് ബർത്തിനെ ബേസ് ചെയ്തിട്ടും ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള പേഴ്സണലൈസ്ഡ് ഗുഡ് ഡയറക്ഷൻസും ബാഡ് ഡയറക്ഷൻസും ഉണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് അറിയാനായിട്ട് നമുക്ക് ക്വാ നമ്പർ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ് തന്നെ. അതേപടി തന്നെ നമ്മളുടെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കളേഴ്സ്, കാരണം കുറേ പേര് ചോദിക്കാറുണ്ട് നമ്മുടെ ലക്കി കളർ ഏതാണ്, പ്രത്യേകിച്ചും ഒരു വാഹനം എടുക്കാൻ പോകുമ്പോൾ, അതല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് പോകാനായിട്ട്, എക്സാമിന് പോകാനൊക്കെ ആയിട്ട് ധരിക്കുന്ന ഡ്രസ്സിന് ഏത് കളറായിരിക്കും നല്ലതായിരിക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടത് ഏത് കളറാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതറിയാനും നമുക്ക് ക്വാ നമ്പർ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്വാ നമ്പർ കാൽക്കുലേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ആക്ച്വലി നമ്മൾ നോർമലി ഇവിടെ ഫോളോ ചെയ്യാറുള്ളത് ഡേറ്റ് ഓഫ് ബർത്തിലെ വർഷത്തിന്റെ അവസാനത്തെ 2 ഡിജിറ്റ് എടുത്തിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ആണ്. പക്ഷെ അത് പലപ്പോഴും കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം 2000 എന്നുള്ള വർഷത്തിന് ശേഷം ജനിച്ചവർക്കും 2000 എന്നുള്ള വർഷത്തിന് മുന്നേ ജനിച്ചവർക്കും രണ്ട് രീതിയിലാണ് ആ കാൽക്കുലേഷൻ കാണാറുള്ളത്. ഇവിടെ അതിന്റെ ആവശ്യമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഈസി മെത്തേഡ് നമ്മൾ ഇന്ന് അതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് രീതിയിലാണ് ശരിക്കും ക്വാ നമ്പറിന്റെ കാൽക്കുലേഷൻ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു എക്സാമ്പിൾ സഹിതം പറയുകയാണെങ്കിൽ 1982 ജനിച്ച ഒരു പുരുഷനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ക്വാ നമ്പർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മൾ ആ വർഷത്തിനെ ടോട്ടൽ ചെയ്ത് സിംഗിൾ ഡിജിറ്റാക്കി മാറ്റിയിട്ട് 11 എന്നുള്ള നമ്പറിൽ നിന്ന്, അതായത് 11 എന്നുള്ള സംഖ്യയിൽ നിന്ന് കുറയ്ക്കുക. അതായത് 1982-നെ നമ്മൾ ടോട്ടൽ ചെയ്ത് സിംഗിൾ ഡിജിറ്റ് ആക്കുമ്പോൾ നമുക്ക് 2 എന്നുള്ള നമ്പർ കിട്ടും. അതിന് നമ്മൾ 11-ൽ നിന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് 9 കിട്ടും. അതായത് 1982 ജനിച്ച ഒരു പുരുഷന്റെ ക്വാ നമ്പർ എന്ന് പറയുന്നത് 9 ആണ്. ഇനി അതൊരു ഫീമെയിൽ ആണെങ്കിൽ, സ്ത്രീ ആണെങ്കിൽ, ഈ 1982 തന്നെ ജനിച്ച ആളാണെങ്കിൽ അവരെ ഈ പറഞ്ഞ പ്രകാരം നമ്മൾ ടോട്ടൽ ചെയ്യുന്നു, സിംഗിൾ ഡിജിറ്റ് ആക്കി മാറ്റിയിട്ട് 4 എന്നുള്ള സംഖ്യയുമായിട്ട് ആഡ് ചെയ്യുക. അതായത് 2 + 4 = 6. അതായത് ഒരു ഫീമെയിലിന്റെ 1982 ജനിച്ച ഫീമെയിലിന്റെ ക്വാ നമ്പർ എന്ന് പറയുന്നത് 6 ആണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വർഷം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ജനുവരി മാസങ്ങളിലൊക്കെ ജനിച്ചവർ നമ്മൾ പ്രത്യേകിച്ചും ഓർത്തെടുക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫെങ്ഷയിൽ ആനുവൽ ഇയർ സ്റ്റാർട്ടിങ് വരുന്നത് ജനുവരി 1-ാം തീയതിയല്ല. ലൂണാർ കലണ്ടറിനെ ബേസ് ചെയ്തിട്ട് ഡേറ്റുകൾ വ്യത്യാസമുണ്ട്. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള വർഷം ഏതാന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് ഉണ്ട്. ഇപ്പോൾ for എക്സാമ്പിൾ, ഇപ്പോൾ ജനുവരി 4 1982 ജനിച്ച ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കോ നമ്പർ കാൽക്കുലേറ്റ് ചെയ്യാൻ എടുക്കേണ്ടത് 1982 അല്ല, 1981 ആണ്. ഇത് ഓരോ വർഷത്തിനും വ്യത്യാസം ഉണ്ടായിരിക്കും. അത് ജനുവരിയിലൊക്കെ ജനിച്ച ആളുകൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ, അല്ലാത്തവർക്ക് അത് വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. ഇപ്പോൾ for എക്സാമ്പിൾ ഈ വർഷം നമ്മൾ ആലോചിച്ച് നോക്കൂ, 2025 ഫെങ്ഷ ഇയർ സ്റ്റാർട്ടിങ് വരുന്നത് ജനുവരി 29-നാണ്. അതായത് ഇപ്പോൾ 2025 ജനുവരി 6-ാം തീയതി ജനിച്ച ഒരു കുഞ്ഞിന്റെ കോ നമ്പർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മളത് എടുക്കുക 2024 ആണ്, 2025 അല്ല. കാരണം 2025 സ്റ്റാർട്ടിങ് വരുന്നത് ജനുവരി 29-ന് ശേഷമാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അതേപടി തന്നെ ഈ ഒരു ഈസി മെത്തേഡിലൂടെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ശരിക്കും കോ നമ്പർ. ജസ്റ്റ് ആ വർഷം മാത്രം അറിഞ്ഞിരുന്നാൽ മതി. ഓരോ കോ നമ്പറിനെ സംബന്ധിച്ചും അവരുടെ പേഴ്സണലൈസ്ഡ് സപ്പോർട്ടിങ് ഡയറക്ഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അറിഞ്ഞിരിക്കേണ്ടത്. എങ്ങനെയാണ് അതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ഒരു health ഇഷ്യൂ ഉണ്ട്. അപ്പൊ ഈ health ഇഷ്യൂവിനെ നമുക്കൊന്ന് അഡ്രസ്സ് ചെയ്യണം, അല്ലെങ്കിൽ അതൊന്ന് ക്യൂർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ health സപ്പോർട്ട് ചെയ്യുന്ന ഡയറക്ഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ, ഫെങ്ഷുയി പ്രോഡക്റ്റുകൾ നമുക്ക് ആ സെക്ടറുകളിൽ പ്ലേസ് ചെയ്യുന്നത് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ for എക്സാമ്പിൾ, ഒരു വ്യക്തിയുടെ health ഡയറക്ഷൻ സൗത്ത് ഈസ്റ്റ് ആണെന്ന് ഇരിക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ നമുക്ക് വുലു വെക്കുമ്പോൾ ആ ഡയറക്ഷനിൽ വെക്കിയ വഴി പെട്ടെന്ന് തന്നെ അത് നമുക്ക് റിസൾട്ട് ആക്കിയെടുക്കാനായിട്ട് സാധിക്കാറുണ്ട്. അതേപടി ഒരു വ്യക്തിയുടെ പേഴ്സണലൈസ്ഡ് ഡയറക്ഷനിൽ കരിയർ ഡയറക്ഷൻ വരുന്നത് സൗത്തിലേക്കാണെങ്കിൽ അവരുടെ ഓഫീസ് ചെയറൊക്കെ നമ്മൾ പ്ലേസ് ചെയ്യുമ്പോൾ ആ സൗത്തിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ ചെയ്യുന്നത് നമുക്ക് ഇങ്ങനെ കൂടുതൽ റിസൾട്ട് ആക്കിയെടുക്കാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് കോ നമ്പർ മനസ്സിലാക്കി എടുത്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ചും കളർ. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ കോ നമ്പർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വർഷവും കോ നമ്പറും ഒന്ന് കമന്റ് ചെയ്താൽ നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സപ്പോർട്ടിങ് കളർ ഏതാന്നുള്ളത് നമ്മൾ റിപ്ലൈ ചെയ്യാം. നമ്മുടെ എല്ലാ വീഡിയോയിലും നമുക്കറിയാം, കമന്റിന്റെ താഴെ നമ്മളെല്ലായിട്ടും നമ്മൾ കറക്റ്റായിട്ട് റിപ്ലൈ ചെയ്ത് പോകാറുണ്ട്. എന്ത് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും നമ്മുടെ വീഡിയോന്റെ താഴെ നിങ്ങൾക്ക് കമന്റ് രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം എല്ലാ വീഡിയോയിലും എന്തെങ്കിലും ഒന്ന് കോ നമ്പറിന് റിലേറ്റഡ് ആയിട്ട് വരാറുണ്ട്. അപ്പൊ ഇനി സംശയമൊന്നും വേണ്ട. ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്ത് കോ നമ്പർ കാൽക്കുലേറ്റ് ചെയ്ത് അതിന്റെ ഉപയോഗം ജീവിതത്തിൽ വരുത്താനായിട്ട് ശ്രമിക്കൂ. Thank you so much. നമ്മുടെ ചാനൽ നിങ്ങൾ തുടർച്ചയായിട്ട് കാണുക. ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇത് ഉപകരിക്കുന്ന സുഹൃത്തുക്കൾക്ക് വീഡിയോസ് ഷെയർ ചെയ്യുക. വൺസ് അഗൈൻ എല്ലാവർക്കും ഒരുപാട് നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you so much.